പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യദിന പുലരിയിൽ ഒരു കഥ കേൾക്കൂ. സ്വാതന്ത്ര്യം തന്നെ അമൃതം. രാജകുമാരാ, പിറന്നാൾ ആശംസകൾ. ഉറക്കമുണർന്നു വന്ന രാജകുമാരനെ നോക്കി പ്യാരുത്തത്ത ഉറക്കെ വിളിച്ചു പറഞ്ഞു. രാജകുമാരന് സന്തോഷമായി. സുന്ദരിത്തത്തേ പ്യാരുത്തത്തേ, എന്നുടെ പുന്നാരമുത്തല്ലേ നീ, നല്ലൊരു പാട്ടൊന്നു പാടേണം, എന്നുടെ ഓമന സ്വത്തല്ലേ. രാജകുമാരൻ പ്രിയപ്പെട്ട തത്തയെ നോക്കി പാടി. ചിത്രകപുരിയിലെ രാജകുമാരനാണ് ഉദയജിത്ത്. രാജകുമാരൻ്റെ പിറന്നാളിന് രാജ്യം മുഴുവനും വലിയ ആഘോഷങ്ങളാണ്. തൻ്റെ പൊന്നോമനയുടെ പിറന്നാൾ ദിനത്തിൽ വരുന്നവർക്കെല്ലാം മഹാരാജാവ് പൊന്നും പണവും വിഭവസമൃദ്ധമായ സദ്യയും നൽകും. കൊട്ടാരത്തിലുള്ളവർക്കെല്ലാം കസവുടയാടകളും സമ്മാനങ്ങളും വേറെ. ചിത്രക രാജ്യത്തെ തമ്പുരാൻ്റെ പൊന്നുണ്ണിക്കിന്നു പിറന്നാളല്ലോ, നാടുനഗരമണിഞ്ഞൊരുങ്ങി നാട്ടുകാരാനന്ദ നൃത്തമാടി. അടുത്ത രാജാവായി നാടു ഭരിക്കേണ്ട ഉദയകുമാരൻ്റെ പിറന്നാൾ ജനങ്ങൾക്ക് ഉത്സവമാണ്. രാജാവിന് പുത്രനെന്നു വച്ചാൽ ജീവന്റെ ജീവനാണ്. പിറന്നാൾ ദിനത്തിൽ രാജകുമാരനെ സന്തോഷിപ്പിച്ച പുന്നാര തത്തയെ കണ്ടപ്പോൾ രാജാവിനും സന്തോഷമായി. എന്നോമൽ രാജകുമാരനെ നീ സന്തോഷിപ്പിച്ചില്ലേ പൊന്നു തത്തേ, സന്തോഷസൂചകമായി ഞാനും നിന്നുടെ മോഹങ്ങൾ സാധിപ്പിക്കാം. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസമാണിന്ന്. മനസ്സറിഞ്ഞ് ആഗ്രഹിക്കുന്നതെന്തും സാധിപ്പിച്ചു കൊടുക്കാൻ ഈ ചിത്രക രാജാവ് തയ്യാറാണ്. തത്തമ്മ പെണ്ണേ, നിനക്കെന്താണ് ഏറ്റവും വലിയ ആഗ്രഹം? ചോദിച്ചോളൂ, ഞാൻ സാധിപ്പിക്കാം. പൊന്നഴിക്കൂട്ടിൽ കഴിയുന്ന തത്തേ, പുന്നാരത്തത്തേ, നിന്റെ മോഹം ഇന്നു പറഞ്ഞിടിൽ സാധിപ്പിക്കാം. എന്താണു വേണ്ടതെൻ പൊന്നു തത്തേ? തത്ത മിണ്ടിയില്ല. പൊന്നരഞ്ഞാണം പണിതു തരാം, പൊൻപണം കൂമ്പാരം കൂട്ടിത്തരാം, പൊൻവളമാലയും കമ്മൽ തരാം, പൊന്നിൻ തളികയിലൂണു തരാം. പൊന്നു തത്തമ്മേ, ഒന്ന് പറയൂ, ഇഷ്ടപ്പെട്ട പഴങ്ങളും മധുരപാനീയങ്ങളും തരാം, ആഭരണം തരാം, എന്തു വേണമെങ്കിലും ചോദിച്ചോളൂ. തത്തമ്മ മറുപടി നൽകി. പൊന്നും പണങ്ങളുമൊന്നും വേണ്ട, പൊന്നരഞ്ഞാണവും വേണ്ട വേണ്ട.
പൊന്നിൻ്റെ പൊന്നായൊരുണ്ണിക്കണ്ണൻ എന്നും സുഖമായിരുന്നാൽ മതി. എനിക്കെന്തിനാണ് പൊന്നും പണവും? ഏറ്റവും രുചികരമായ ആഹാരം തന്നെയല്ലേ എന്നും തരുന്നത്. എൻ്റെ രാജകുമാരൻ സുഖമായി സന്തോഷത്തോടെ കഴിയുന്നത് കണ്ടാൽ മതി, തത്തമ്മ പറഞ്ഞു. എങ്കിലും ഒരു മോഹമെങ്കിലും പറയൂ, ഞാൻ ഉറപ്പായും സാധിപ്പിച്ചു തരാം, രാജാവ് വാഗ്ദാനം നൽകി. എങ്കിലെനിക്കൊരു മോഹമുണ്ട് നിന്നോടു ചൊല്ലുവാൻ തമ്പുരാനെ. പൊന്നഴിക്കൂടു തുറന്നെനിക്ക് ഒന്നു പുറത്തു കടന്നിടണം. വർണ്ണച്ചിറകിതു വീശി വീശി വിണ്ണിൽ പറന്നു നടന്നിടണം. സ്വാതന്ത്ര്യമാണെനിക്കേറെ ഇഷ്ടം, വേറെ എനിക്കൊരു മോഹമില്ല. സ്വാതന്ത്ര്യമാണെനിക്കേറെ ഇഷ്ടം. തത്തമ്മയുടെ ആവശ്യം കേട്ട് രാജാവും രാജകുമാരനും ഒരുപോലെ ഞെട്ടി. ലോകത്തെവിടെ കിട്ടുന്നതിലും സുഖവും സന്തോഷവും നിനക്ക് ഈ രാജധാനിയിൽ ലഭിക്കുന്നില്ലേ? സുരക്ഷിതമായി സുഭിക്ഷമായി ഇവിടെ കഴിയുന്നതിന് പകരം എന്തിനാണ് കഷ്ടപ്പെട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്? മഹാരാജാവ് ചോദിച്ചു. രാജാവേ, തടവിൽ കിടക്കുന്നവർക്കേ സ്വാതന്ത്ര്യത്തിൻ്റെ വിലയറിയൂ. പൊന്നഴിക്കൂട്ടിൽ കിടന്നാലും തടവറ തടവറ തന്നെയല്ലേ. ഇതല്ലാതെ എനിക്ക് മറ്റൊരു മോഹമില്ല. അച്ഛാ, എനിക്കേറെ പ്രിയപ്പെട്ട തത്തയെ പിരിയുന്നത് പ്രാണസങ്കടമാണ്. എങ്കിലും ഈ വലിയ മോഹം സാധിപ്പിച്ചു കൊടുക്കാതെ വയ്യ. നമുക്ക് കൂട് തുറന്ന് ഇതിനെ സ്വതന്ത്രമാക്കാം എന്ന് പറഞ്ഞ് രാജകുമാരൻ കൂട് തുറന്ന് തത്തയെ കയ്യിലെടുത്തു. സ്നേഹപൂർവം ദേഹത്ത് തലോടിയ ശേഷം സ്വതന്ത്രമായി പറത്തിവിട്ടു. പൊന്നു രാജകുമാരാ, നിനക്ക് നല്ലത് വരട്ടെ. ഞാൻ അങ്ങയെ ഉപേക്ഷിച്ച് പോകില്ല. എന്നും രണ്ടു നേരവും അങ്ങയെ വന്ന് കണ്ടോളാം. കൊട്ടാരത്തിലെ കൂട്ടിലേക്കാൾ സുഖം എനിക്ക് കാട്ടുമരപ്പത്താണ്. എങ്കിലും അങ്ങയെ ഞാൻ മറക്കില്ല. എന്നും വന്നു കണ്ടോളാം. തത്തയുടെ വാക്കുകൾ കേട്ട് രാജകുമാരൻ സന്തോഷത്തോടെ തുള്ളിച്ചാടി. അപ്പോൾ അവിടെ ഒരു ശബ്ദം മുഴങ്ങിക്കേട്ടു. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം.